നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട് ഈ ഒരു സമയത്ത് എന്ത് മെസ്സേജാണ് യൂണിവേഴ്സിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളതെന്നാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Empress, moon, four of pentacles, page of swords, eight of pentacles, ten of pentacles, knight of swords, ace of cups. ഇത്രയുമാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. നമുക്കിവിടെ ആദ്യം എംപ്രസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ മറ്റുള്ളവരെ സംരക്ഷിക്ക സംരക്ഷിക്കുവാൻ വേണ്ടി വളരെയധികം എനർജി ഈ ഒരു സമയത്ത് ഉപയോഗിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ അമിതമായി കെയർ ചെയ്യുകയും, അതായത് അതായത് നിങ്ങളെ നിങ്ങളിൽ നിങ്ങളെക്കാൾ കൂടുതൽ പരിഗണന മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു എനർജി നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സെൽഫ് കെയർ കുറവാണെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കൂടി ഒരു പരിഗണന പരിഗണന കൊടുക്കുക. നിങ്ങളുടെ എനർജി കുറച്ച് ആവശ്യമില്ലാതെ വേസ്റ്റായി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ പരിഗണന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കൊടുക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നൊരു മെസ്സേജ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഈ ഒരു സമയത്ത് വളരെ ശക്തമാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്കിവിടെ എംപ്രസ് ആണ് കിട്ടിയേക്കുന്നത്. അതായത് നിങ്ങളിവിടെ സ്പിരിച്വലി ഗിഫ്റ്റഡ് ഫെമിനിൻ എനർജി ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ആരെയും ഇവിടെ ഹീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് സാന്ത്വനം കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ആ ഒരു വ്യക്തിക്ക് പല എന്തോ ഒരു സാന്ത്വനം സാന്ത്വനം കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇവിടെ ആരെയോ നിങ്ങൾ ഹീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മൂൺ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ചില കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു വ്യക്തത ഇല്ലാന്ന് കാണിക്കുന്നുണ്ട്. ചില അൺക്ലിയർ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺഫ്യൂസിങ് ബിഹേവിയർ കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ അല്ലെങ്കിൽ ഒരു സൈലൻറ്റ് പ്രഷറൊക്കെ ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ചില കാര്യങ്ങൾ നേരെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആൻസൈറ്റി, ഓവർ തിങ്കിങ് ഇതൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തി, ഏതോ ഒരു വ്യക്തിയെ കുറിച്ച് നിങ്ങൾ ഈ ഒരു സമയത്ത് ആശയക്കുഴപ്പത്തിലാണെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ യഥാർത്ഥ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്.
അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചില സമയങ്ങളിൽ വളരെ ശാന്തമായിട്ട് തോന്നുമ്പോഴും ചില സമയങ്ങളിൽ ഒരു ഇൻസെക്യൂരിറ്റീസ് നിങ്ങൾക്ക് ഉയരുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എല്ലാ സത്യങ്ങളും യൂണിവേഴ്സ് തന്നെ പതുക്കെ ഇവിടെ റിവീൽ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് ഒരുപാട് നിങ്ങൾ ആലോചിച്ച് ഈ ഒരു സമയത്ത് നിങ്ങളുടെ സോളിന് അതായത് നിങ്ങളുടെ സോളിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഒരുപാട് ആലോചിച്ചാൽ അത് നിങ്ങളെ മാനസികമായിട്ട് ബാധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്കിവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഇമോഷണലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി എനർജറ്റിക്കലി സ്വയം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ let go ചെയ്യേണ്ട സ്ഥലത്ത് ഈ ഒരു സമയത്ത് പിടിച്ചു നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എവിടെയാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് പിടിച്ചു നിൽക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് പിടിച്ചു നിൽക്കുന്നതെന്ന്. അവിടെ നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല, let go ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അഥവാ ഇനി ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പോയാൽ അത് നിങ്ങൾക്കൊരു വേദനയാകുമോ അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ let go ചെയ്യാതെ നിങ്ങൾക്ക് പോകുവാനും പറ്റാതെ ഇവിടെ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ആരോ നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളെ, അതായത് ആ ആ ഒരു വ്യക്തി നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും ഏതോ ഒരു വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് മാറി നിന്ന് നിരീക്ഷിക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് മനസ്സിലാക്കുവാൻ ആ ഒരു വ്യക്തി ശ്രമിക്കുന്നു എന്നാണ് ഈ ഒരു പേജ് ഓഫ് സോഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരു കാര്യത്തിൽ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളോട് ശക്തമായി പറയുന്നുണ്ട്, നിങ്ങൾ പല കാര്യങ്ങൾ ചിന്തിക്കാതെ ഒരു കാര്യത്തിൽ മാത്രം ഈ ഒരു സമയത്ത് ഫോക്കസ് ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. മനസ്സ് പല സ്ഥലങ്ങളിലായിട്ട് പോകരുത് എന്നുള്ളൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് തന്നെ ആയാലും നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും ഒന്നും പാഴായി പോകില്ല, അതിനെല്ലാം തന്നെ ഒരു ഫലം ഉണ്ടാകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ളൊരു ഫലം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇനി എന്തായാലും ദൈവം അതിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് ഫാമിലി സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് എനർജിയൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പൂർവികരുടെ ഒരു അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വരുവാൻ പോകുന്നതായിട്ടും ഈ ഒരു സമയത്തും പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ദൈവം നിങ്ങളെ ഒരു ടോക്സിക് പാത്തിൽ നിന്ന് നിങ്ങളെ മാറ്റി മറ്റൊരു നല്ലൊരു ഫാമിലി ബേസ്ഡ് ഫ്യൂച്ചറിലേക്ക് നീക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ആവശ്യമില്ലാത്ത ചില വ്യക്തികളൊക്കെ നിങ്ങളുടെ കൂടെ കൂടിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തികളെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റിയ ശേഷം ദൈവം നിങ്ങളെ ഒരു നല്ല പാതയിലേക്ക് കൊണ്ടുപോകുന്ന എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പെട്ടെന്നൊരു വ്യക്തി, വളരെ പെട്ടെന്നൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിലൂടെ ഇപ്പോഴുള്ള ഈ ഒരു പ്രശ്നങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് അവസാനിക്കാൻ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ ദൈവം തന്നെയാണ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് അയക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു പുതിയ പുതിയ ഒരു സോൾഫുൾ ചാപ്റ്റർ ആരംഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ദൈവം പറയുന്നത് നമുക്ക് ഇവിടെ പുതിയ പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നു. ഒരു പുതിയ ഒരു സമാധാനം വരുന്നു, സ്നേഹം വരുന്നു, എല്ലാം എല്ലാം പുതുതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന വഴിയിൽ ചിലതൊന്നും നിങ്ങൾക്ക് വ്യക്തമല്ലാത്തൊരവസ്ഥ കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ വഴിയിലുള്ള ഇപ്പോഴുള്ള ഈ ഒരു ആശയക്കുഴപ്പം അതുപോലെ തന്നെ പല കാര്യങ്ങളും ദൈവം തന്നെ മാറ്റുമെന്ന് കാണിക്കുന്നുണ്ട്. തെറ്റായ എനർജി, അതായത് ആവശ്യമില്ലാത്ത ചില ബന്ധങ്ങളിലൊക്കെ നിങ്ങൾ കുടുങ്ങിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ മാറ്റുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും എല്ലാ നിങ്ങൾക്കിപ്പോൾ സംശയമുള്ള എല്ലാ കാര്യത്തിലും ദൈവം നിങ്ങൾക്കൊരു വ്യക്തത തരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങൾ ആശയക്കുഴപ്പങ്ങൾ അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ കുടുങ്ങിപ്പോകി പോയിരിക്കുന്ന അവസ്ഥ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ അതിൽ നിന്നെല്ലാം ഈ ഒരു സമയത്ത് മോചിപ്പിക്കുവാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂചനകളും തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കുക എന്ന് പലതരത്തിലും ദൈവം നിങ്ങൾക്ക് സൂചന ഈ ഒരു സമയത്തും തന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യമൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഈ ഒരു സമയത്ത് ദൈവം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.